എക്സൈസ് വകുപ്പ് മന്ത്രി, അദ്ദേഹം ഈ സഭയിൽ ഇപ്പോഴും ഉള്ളയാളാണ്. അദ്ദേഹം നൽകിയ ഒരു മറുപടിയാണ് സ്റ്റാർ ക്വസ്റ്റ്യൻ നമ്പർ 152. സംസ്ഥാനത്തിന്റെ തൊഴിൽ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും ഹോട്ടൽ വ്യവസായ മേഖലയിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോ നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്ത് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയാൽ അത് ആഹാ, ഇപ്പൊ ഓഹോ അല്ലേ? എന്തിനെ കുറിച്ചാന്ന് പറയാം. അത് നിങ്ങൾ ചോദിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ആദ്യം പറയാതിരുന്നത്. എന്തിനെ കുറിച്ചാണെന്ന് പറയാം. ചോദ്യം എന്താണ്? ടൂറിസം തൊഴിൽ മേഖലയിൽ മദ്യനയം സൃഷ്ടിച്ച തിരിച്ചടികൾ. ഏത് മദ്യനയം? 2014-ലെ നിങ്ങളുടെ മദ്യനയം. തിരിച്ചടികൾ പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടോ? എങ്കിൽ സമിതി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഡയറക്ടർ യോഗം ചേർന്നതിനാണ് ഈ കോലാഹലം ഉണ്ടാക്കുന്നത്. നിങ്ങൾ ചുമതലപ്പെടുത്തുകയാണ് ചെയ്തത്. അല്ല, ഇങ്ങനെ അസ്വസ്ഥരാവേണ്ട.
Please, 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 please. അവരൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, പ്ലീസ്.
അതുകൊണ്ടാണ്. അല്ല, ഈ ഒരു വസ്തുതയെ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും പല വസ്തുതകളും പറയാനുണ്ട്. നിങ്ങൾക്ക് കുറച്ച് അക്ഷമയും അസഹിഷ്ണുതയും ഉണ്ടാവും. അത് ആളുകളൊന്ന് കാണട്ടെ. ആളുകളൊന്ന് കാണട്ടെ എന്ന്. ഇനി ഓരോന്നും വായിക്കുന്നുണ്ട്, എല്ലാം വായിക്കുന്നുണ്ട്. ഇനി അടുത്തത് സാർ, ശ്രീ PK ബഷീറാണല്ലോ, അദ്ദേഹത്തിന്റെ ശബ്ദമാണല്ലോ ഉയർന്നു കേൾക്കുന്നത്. Shri VK Ibrahim Kunju, Minister for Public Works, അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഫോർവേഡ് ചെയ്ത ഒരു നിവേദനം, ആരുടെ? നേരത്തെ പറഞ്ഞ സ്റ്റേക്ക് ഹോൾഡേഴ്സിൽ ഒരു കൂട്ടരുടെ, അവരുടെ നിവേദനം എന്താണ്? Request to save tourism industry from the crisis evolved due to the implementation of the new liquor policy in the state. അതായത് നിങ്ങളുടെ അന്നത്തെ മദ്യനയം ക്രൈസിസ് ഉണ്ടാക്കിയെന്ന് സ്റ്റേക്ക് ഹോൾഡേഴ്സ് പറയുന്നു. അത് പഠിക്കണം എന്നാവശ്യപ്പെട്ട് ഇബ്രാഹിം കുഞ്ഞ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നു. ആ നിവേദനം ആർക്ക് കൊടുത്തു? Minister tourism may see, Minister tourism may see. Minister tourism എന്ത് ചെയ്തു? സെക്രട്ടറി ടൂറിസം ഉചിത നടപടികൾക്കായി ഉചിത നടപടി സ്വീകരിക്കാൻ ചുമതലപ്പെടുത്തിയത് സെക്രട്ടറി ടൂറിസത്തെയാണ്. അല്ല, അതിലൊന്നും തെറ്റില്ല. ഇവിടെ യോഗം ചേർന്നാൽ തെറ്റാണല്ലേ? ഇതാ ഞാൻ പറഞ്ഞത്
Please, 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 Basheer, please, please, please.
sir. ഇതെന്താണ്
നിങ്ങളുടെ ബഹുമാനപ്പെട്ട ശ്രീ റോജി അവതരിപ്പിക്കും ആരും മിണ്ടിയിട്ടില്ലല്ലോ. പ്ലീസ്, റോജി അവതരിപ്പിക്കും ആരും മിണ്ടിയിട്ടില്ലല്ലോ.
സാർ? ആ പ്രമേയാവതാരകന്റെ അത്യന്തം അധിക്ഷേപകരമായ ധാർഷ്ട്യവും പുച്ഛവും നിന്ദയും നിറഞ്ഞ പ്രസംഗം ക്ഷമയോടുകൂടിയാണ് ഞങ്ങളെല്ലാം കേട്ടിരുന്നത്. ഞാൻ അതുപോലെ ഏതെങ്കിലും വാക്കുകൂടെ ഉപയോഗിച്ചോ?
എന്തൊരു അസഹിഷ്ണുതയാണിത്! ഞാൻ ഏതെങ്കിലും വാക്ക് ഉപയോഗിച്ചോ? എന്തിനാണ് ഇവർ അസഹിഷ്ണുവാകുന്നത്? വസ്തുത പുറത്തു വരുമ്പോഴാണ്. ഇനി ഞാൻ പറയാം, ഓരോന്നിനും കമന്റാ, ഓരോന്നിനും കമന്റാണ്. ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ടൂറിസം മേഖലയിൽ തകർച്ചയുണ്ടാക്കി എന്ന് ഈ പറഞ്ഞ പ്ലീസ് പ്ലീസ് ഈ പറഞ്ഞ പഠനം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മൈസ് ടൂറിസവുമായി, എന്താണ് MICE tourism? Meetings, incentives, conferences and exhibition tourism. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനായിട്ട് കേരളം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മൈസ് ടൂറിസം കേരളത്തിന് വലിയ വരുമാന സാധ്യതകൾ ഉണ്ടാക്കുന്ന ഒന്നാണ് എന്ന് നിങ്ങളുടെ വിദഗ്ധ സമിതി തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അത് വായിക്കാതിരിക്കുകയാണ്. ആ മൈസ് ടൂറിസത്തിന്, പഴയ ടൂറിസം മന്ത്രി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ആ മൈസ് ടൂറിസത്തിന് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ ഒന്നാണ് നിങ്ങളുടെ മദ്യനയം എന്ന് ഇവിടെ അക്കാലത്ത് തന്നെ ചൂണ്ടിക്കാണിച്ചു. അതിനെക്കുറിച്ച് പഠിക്കാൻ നിങ്ങൾ കമ്മിറ്റിയെ വെച്ചു, വിദഗ്ധ സമിതിയെ വെച്ചു. അതിലൊരാൾ ടൂറിസം സെക്രട്ടറി ആയിരുന്നു. സാർ, 2014 UDFന്റെ മദ്യനയത്തെ തുടർന്ന് മൈസ് വ്യവസായത്തിലുണ്ടായ തിരിച്ചടിയുടെ കണക്കുകൾ ആ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ്? 2014 4.8% കേരളത്തിലെ മൈസ് ടൂറിസത്തിന്റെ വളർച്ചാ നിരക്ക്. 2013 എത്രയാണ്? 9.1%. ഒറ്റ വർഷം കൊണ്ട് നിങ്ങളുടെ മദ്യനയം മൈസ് ടൂറിസത്തെ തകർത്തു കേരളത്തിൽ. തീർന്നില്ല. 2015 എത്രയെന്നറിയോ? 0.6%. 0.6%. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന, വരുമാനമുണ്ടാക്കുന്ന, കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നട്ടെല്ലായ ഒരു മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ മദ്യനയം നിങ്ങളുടേതാണ്. ആ മദ്യനയത്തെക്കുറിച്ച് നിങ്ങളുടെ തന്നെ മന്ത്രി മറുപടി കൊടുത്തിട്ടുണ്ട്. പ്രത്യാഘാതങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചു. പഠിക്കാൻ കമ്മിറ്റിയെ വെക്കണമെന്ന് നിങ്ങളുടെ തന്നെ മന്ത്രിയായിരുന്നയാൾ മുഖ്യമന്ത്രിയോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ടൂറിസം മന്ത്രിക്ക് ശുപാർശ കൊടുത്തിട്ടുണ്ട്. ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ടൂറിസം വകുപ്പാണോ എക്സൈസ് പോളിസി ഉണ്ടാക്കുന്നത് എന്ന് ചോദ്യം മുൻകാല പ്രാബല്യത്തോടെ ചോദിക്കേണ്ടി വരും. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ.